കിട്ടാത്ത മുന്തിരി ആത്മീയമായി പോകും.
ഈ ചിന്തകളാണ് ഒരുപാട് Sreemathra വ്യത്യസ്തമാക്കുന്നത്.
പറയാ, കിട്ടാത്ത മുന്തിരി
കാര്യം നമ്മൾ പഠിച്ചു വന്ന കാര്യങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു.
അതല്ല, ഇതൊരു ഫ്രസ്ട്രേറ്റഡ് ഇതല്ല. എക്സ്കർഷന് പോകാൻ കാശ് ചോദിച്ചു അമ്മാവൻ്റെ അടുത്ത്, തന്നില്ല. ഞാൻ പോയി അങ്ങ് നക്സലേറ്റ് ആയി. ഒരു കലാകാരൻ സിഗ്നേച്ചർ ഓഫ് ഗോഡ് ആകുകയാണ്. സ്വാമി ആപ്പിൾ എടുത്ത് കൊടുക്കുമ്പോൾ പറയുന്ന ഒരു ആ അരിയും കൂടെ തരാമോ?
ആപ്പിൾ മാത്രമേ വരുള്ളൂ കയ്യിൽ.
ക്ഷേത്രസങ്കല്പത്തിൽ നിന്നും ആത്മീയതയിൽ നിന്നും ജനങ്ങളെ അകറ്റുന്നതിൻ്റെ അടിസ്ഥാന മൂന്ന് ചോദ്യങ്ങളാണ് sreenivasan സാർ ചോദിച്ചത്. അതിജീവനത്തിൻ്റെ കലയിലൂടെ നിന്നെ നിൻ്റെ മാസ്റ്ററാക്കും. Sreemathra അതാ ചെയ്യും. വിദ്യാധിരാജ ചട്ടമ്പിസ്വാമി തൃപ്പാദങ്ങൾ. അദ്ദേഹത്തിന് പട്ടികളുടെ ഭാഷ അറിയാം, പൂച്ചകളുടെ ഭാഷ അറിയാം, പക്ഷികളുടെ അറിയാം. നോക്കിയിരിക്കുമ്പോൾ ഉറുമ്പൊക്കെ വന്നിങ്ങനെ കൂടും, സംസാരിക്കും. അതായത് സോഫ്റ്റ്വെയറിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയും ഇപ്പോൾ വന്ന് എ ഐയും കൂടെ ആകുമ്പോഴത്തേക്ക് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം എ ഐക്ക് തന്നെ തരാൻ പറ്റും. ദൈവം അതിനും മേളിലുള്ളൊരവസ്ഥയാണെന്നും അവരെ ബോധിപ്പിക്കണം, അവർക്ക് കിട്ടണം. നാല് അധികം മൂന്ന് സമം ഏഴെന്ന് കേൾക്കാൻ ആഗ്രഹമുള്ളവരാണ് പുതിയ തലമുറ.
നമസ്കാരം സാർ.
നമസ്തേ.
കഴിഞ്ഞ എപ്പിസോഡുകളിൽ Sreemathra അതിൻ്റെ എങ്ങനെ വരണം, ഏത് രീതിയിൽ പോകണം എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ സംസാരിച്ചു വന്നു. പല ഉദാഹരണങ്ങൾ അങ്ങ് പറഞ്ഞു. അത് ഭയങ്കര ത്രില്ലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി Sreemathraയുടെ ലക്ഷ്യം എന്താണ്?
കഴിഞ്ഞ വർഷം വരെയും നമ്മൾ വെച്ചിരുന്ന കാര്യം, നമ്മൾ തുടക്കമില്ല, ഒരു പതിനെട്ട് വർഷം അതിജീവനം മാത്രമാണ്. ഭൂമിയിൽ എല്ലാവർക്കും വേണ്ട സംഭവം മൂന്ന് സംഭവമാണ്: സക്സസ്, ഓപ്പർച്യൂണിറ്റി ആൻഡ് ലക്ക്, അല്ലേ?
അതെ അതെ അതെ
എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടത് സക്സസ് വേണം, അല്ലേ?
അതെ
അല്ലേ? ഒരു പുഴുവാണെങ്കിൽ പോലും അതിനെന്ത് വേണം?
അതെ
സക്സസ് എന്ന് പറയുന്നത് അതിൻ്റെ ഭക്ഷണമാണ്.
അതെ അതെ അതെ
ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഓപ്പർച്യൂണിറ്റി അത് കിട്ടാനുള്ള വഴികളാണ്, അല്ലേ?
വഴികൾ. അതെ അതെ
അത് കിട്ടാനുള്ള ഭാഗ്യമാണ് എല്ലാവർക്കും. അബദ്ധവും സകുലം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവരും അതാണ് ആഗ്രഹിക്കുന്നത്.
അതെ അതെ അതെ
അത് എൻഹാൻസ് ചെയ്യുക. ഈ ഭൂമി സുന്ദരമായ ഭൂമി, അല്ലേ?
അതെ
നീ ഫ്രസ്ട്രേറ്റഡ് ആകുമ്പം അതെനിക്ക് വിധിച്ചിട്ടില്ല, വിധിയെ കഥ വിധിയെ നമ്മൾ പഴി പറയാ, അല്ലേ?
അതെ അതെ അതെ
കിട്ടാത്ത മുന്തിരി ആത്മീയമായി പോകും.
ഈ ചിന്തകളാണ് ഒരുപാട് Sreemathraയെ വ്യത്യസ്തമാക്കുന്നത്.
പറയാ, കിട്ടാത്ത മുന്തിരി
കാര്യം നമ്മൾ പഠിച്ചു വന്ന കാര്യങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു.
അതല്ല, ഇതൊരു ഫ്രസ്ട്രേറ്റഡ് ഇതല്ല. മഹാനടൻ sreenivasan പറയുന്ന പോലെ, അല്ലേ? സന്യാസിയാകാൻ പോയ സംഭവം, ഇതെന്തോ ഇതെന്തോ ഫാക്ടറിയാണോ, ഇല്ലേ?
ചിന്താവിഷയ ശ്യാമളയില്ലേ? അതെ
ഇതെന്താ ഫാക്ടറിയാണോ? അതുപോലെ തന്നെ അദ്ദേഹം പിന്നെയും പറയുന്നുണ്ട്. അതും അദ്ദേഹത്തിൻ്റെ മൂന്ന് അവസ്ഥകൾ ഞാൻ പറയാം. പിന്നെ വേറൊന്നിൽ പറയുന്നില്ലേ, എക്സ്കർഷന് പോകാൻ കാശ് ചോദിച്ചു അമ്മാവൻ്റെ അടുത്ത്, തന്നില്ല. ഞാൻ പോയി അങ്ങ് നക്സലേറ്റ് ആയി. ഇത് മനോഹരമാണ്. ഒരു കലാകാരൻ സിഗ്നേച്ചർ ഓഫ് ഗോഡ് ആകുകയാണ്, അല്ലേ?
അതെ,
ഏ സിഗ്നേച്ചർ ഓഫ് ഗോഡ് ആകുകയാണ്, അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും. അതെ.
ദൈവത്തിൻ്റെ കയ്യൊപ്പാകുകയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ വേറൊന്നുണ്ട്, ആപ്പിൾ എടുത്ത് കൊടുക്കുമ്പം ഒരു സ്വാമി ആപ്പിൾ എടുത്ത് കൊടുക്കുമ്പോൾ പറയുന്ന ഒരു ആ അരിയും കൂടെ തരാമോ?
ആപ്പിൾ മാത്രമേ വരുള്ളൂ കയ്യിൽ.
ഒരു കരി കൂടെ തന്നാൽ പയറും പരിപ്പുമൊക്കെ ആയിരുന്നെങ്കിൽ.
അരിയും കൂടെ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കഞ്ഞി പിടിച്ചു, സന്തോഷം. അതിന്
ഈ ചോദ്യങ്ങളാണ്, ഈ ചോദ്യങ്ങൾ യഥാർത്ഥ ചോദ്യങ്ങളാണ്. ക്ഷേത്രസങ്കല്പത്തിൽ നിന്നും ആത്മീയതയിൽ നിന്നും ജനങ്ങളെ അകറ്റുന്നതിൻ്റെ അടിസ്ഥാന മൂന്ന് ചോദ്യങ്ങളാണ് sreenivasan സാർ ചോദിച്ചത്. തർക്കമുണ്ടോ രാജേഷേ?
ഒരു തർക്കമില്ല.
അല്ലേ?
പുള്ളി റിയാലിറ്റിയിൽ നിന്ന് ചോദിക്കുന്നു, യാഥാർത്ഥ്യത്തിൽ നിന്ന് ചോദിക്കുന്നു.
അല്ലേ? അപ്പം അവിടെ ഞാൻ സ്വർഗം കാണിക്കാമെന്ന് പറഞ്ഞാൽ മനോഹരമായ ജീവിതം അല്ലേ? ഈ പറയുന്ന അങ്ങേപോലെ രാജേഷ് ഇന്നാരുടെയും ഇന്നാരുടെയും മകൻ അല്ലേ?
ഉം. ഉം.
ഇന്നാരുടെയും ഇന്നാരുടെയും മകൻ. ഇതിനു മുമ്പ് ഒരു രാജേഷ് ഉണ്ടായിരുന്നു. രാജേഷിലെ രാജേഷ് ഉണ്ടാവാം.
ഉം. അതെ.
ഈ ഒരു രാജേഷ് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല,
ഇനി ഒരാൾ ഉണ്ടാവുമോ?
ഇല്ല,
You are the last and final Rajesh that ever he had made. ശരിയല്ലേ?
ശരിയാണ്.
അദ്ദേഹം സൃഷ്ടിച്ച അദ്ദേഹത്തിൻ്റെ സ്വത്വത്തിൻ്റെ ഭാഗമായ സ്വത്തിൻ്റെ ഭാഗവും സ്വത്വത്തിൻ്റെ ഭാഗവുമായ Mister Rajesh no more incarnated in the same body.
ഉം.
This is ഇത് ഈ കളത്തിലെ ലാസ്റ്റ് ഉത്സവമാണ്. ഇനിയും കാവിപ്പാട്ടുത്സവം വേണ്ട എന്നാ തീരുമാനം.
തന്നെയല്ലേ?
ഇനി ഈ രാജേഷ് ഇല്ല, രാജേഷിലെ രാജേഷുണ്ട് അല്ലേ?
അതെ, രാജേഷ്മാർ ഒരുപാടുണ്ട്.
രാജേഷിലെ രാജേഷ്, that's your soul ഉണ്ടാവും.
അതിൻ്റെ സോൾ ഇത് മാത്രമേ ഉള്ളൂ.
ഇനിയും വന്ന് ഉടുപ്പുകൾ എടുത്തിടാം. ഇതിനു മുമ്പ് അദ്ദേഹം വേറെ ഉടുപ്പിട്ടു, അതിനകത്തെങ്ങും രാജേഷില്ല. You are the last and final Rajesh ആണോ?
അതെ,
ഈ ജീവിതം ഇങ്ങനാണോ ജീവിച്ചു തീർക്കുന്നത്?
ഇങ്ങനെയല്ല ജീവിക്കേണ്ടത്. എനിക്ക് സന്തോഷമായിട്ട് ജീവിക്കണം, എനിക്ക് എൻജോയ് ചെയ്ത് ജീവിക്കണം, അത്രേ ഉള്ളൂ.
ഉറപ്പാണ്. അതിന് കഥകൾ പറഞ്ഞ് നിങ്ങളെ ഡീവിയേറ്റ് ചെയ്താൽ നിങ്ങൾ അകന്നു പോകും. എന്തുകൊണ്ടാണ് ബാറിൽ ആൾ കൂടുന്നത്? സ്വസ്ഥത അവിടെ കിട്ടുന്നുള്ളൂ അല്ലേ? നിനക്ക് മറ്റിടത്ത് സ്വസ്ഥത കിട്ടിയെങ്കിലോ?
ബാറിൽ പോവില്ല.
ഇപ്പം മറ്റിടം ഒന്നും ഒതുക്കേണ്ടി വരുന്നല്ലേ?
അതെ, നന്നായിട്ട് വെട്ടി നിരത്തി ക്ലിയർ ചെയ്യണം,
അല്ലേ? വഴി കാണിച്ചു കൊടുക്കേണ്ടവൻ ലക്ഷ്യമാകുന്നു.
ലക്ഷ്യമാകും.
വഴിയുണ്ടാവണം, കാട്ടിക്കൊടുക്കുന്നവനുണ്ടാവണം, ലക്ഷ്യവും ഉണ്ടാവണം.
തീർച്ചയായും.
ഇത് മൂന്ന് ഞാനാവുമ്പോഴുള്ള പ്രശ്നമാണ്. ഞാനല്ല മാസ്റ്റർ, നീയാണ് നിൻ്റെ മാസ്റ്റർ. നിന്നെ നിൻ്റെ മാസ്റ്ററാക്കുക. ആ മാസ്റ്റർഷിപ്പിൽ എന്ത് വരും? The art of ലൈഫും ഉണ്ടാവും. അതിജീവനത്തിൻ്റെ കലയിലൂടെ നിന്നെ നിൻ്റെ മാസ്റ്ററാക്കും. Sreemathra അതാ ചെയ്യുന്നു. വിദ്യാധിരാജ ചട്ടമ്പിസ്വാമി തൃപ്പാദങ്ങൾ അല്ലേ? ഏത് രീതിയിൽ ഞാൻ കാണുന്നതിനകത്തൊരു ഒരു ജമ്മാണ്. ശിഷ്യ പരമ്പരകളുടെ വലിയ വ്യാപ്തിയുണ്ടോ? പ്രപഞ്ചവുമായിട്ടാണ് ഇന്ന്. എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥവും വായിച്ച് ശീലമല്ല, പക്ഷേ ആദ്യത്തിൽ അടുപ്പം കമ്മ്യൂണിക്കേഷനിൽ ഏറ്റവും മുമ്പ് നിന്ന് കൈപിടിച്ച ആ മഹത് വ്യക്തിത്വത്തിൻ്റെ തൃപ്പാദങ്ങളെ നമ്മൾ നമസ്കരിക്കുക. ലെവല് വേറെയാണ്. പ്രപഞ്ചം അദ്ദേഹത്തിന് പട്ടികളുടെ ഭാഷ അറിയാം, പൂച്ചകളുടെ ഭാഷ അറിയാം, പക്ഷികളുടെ അറിയാം. നോക്കിയിരിക്കുമ്പോൾ ഉറുമ്പൊക്കെ വന്നിങ്ങനെ കൂടും, സംസാരിക്കും,
സംസാരിക്കും, അത് അദ്ദേഹത്തിന് മനസ്സിലാവുന്നു.
മനസ്സിലാകും. അതെന്താണ്? അദ്ദേഹം പ്രപഞ്ചവുമായിട്ട് വന്ന വലിയൊരു അടുപ്പമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയിൽ ഒരു കാര്യങ്ങളിലും അദ്ദേഹം വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷനായി മാറിയില്ല. ശ്രദ്ധിച്ചോ അറിയാം അല്ലേ?
അതെ, ചട്ടമ്പി സ്വാമി. അതെ അതെ,
ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായി മാറിയോ?
ഇല്ല
ഞാനാണൊരു പ്രസ്ഥാനമെന്ന് അദ്ദേഹം പറഞ്ഞോ അല്ലേ?
ഇല്ല,
ഒരു ഗുരുവിൻ്റെ വഴിയല്ലേ അത്?
അതെ ശരിയാണ്.
ആണോ?
അതെ അതെ, വേണമെങ്കിൽ അദ്ദേഹത്തിന് ഞാൻ അല്ല,
ഞാൻ വഴി ഞാൻ വഴിയും ഞാൻ വഴി ഞാൻ ആളും വഴിയും ലക്ഷ്യവുമാണെന്ന് പ്രഖ്യാപിക്കാമായിരുന്നു. ഒരു വലിയ ജനതയുണ്ടാകുമായിരുന്നു.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ഈ അമ്പലങ്ങൾ അമ്പലങ്ങളാണ് നമ്മൾ ആദ്യമായിട്ട് ഇപ്പം വീട്ടിൽ നിന്ന് പോകുമ്പോൾ എല്ലാ ദിവസവും രാവിലെ പോകണം, വൈകുന്നേരം പോകണം എന്ന് വീട്ടുകാർ പറയും, പഴയ ആൾക്കാർ പറയാറുണ്ട്. ഇന്നിപ്പോൾ അതിൻ്റെ പ്രസക്തി വളരെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു. പക്ഷേ ഉത്സവങ്ങളൊക്കെ ഗംഭീരമായി നടക്കുന്നുണ്ട്. പക്ഷെ അത്ര ഒരു മാനസികമായൊരു ഒരടുപ്പം ഇന്നത്തെ ചെറുപ്പക്കാർക്കോ അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിനോ ഉണ്ടോ എന്ന് എനിക്ക് പലപ്പോഴും സംശയം തോന്നി.
അതല്ല, ഇനി അടുത്ത് വരാൻ പോകുന്നൊരു യു എസിലൊക്കെ സംഭവിച്ചത് എൺപതുകളുടെ അവസാനത്തിലൂടെ അടുത്ത തലമുറ, അതായത് സോഫ്റ്റ്വെയറിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയും ഇപ്പോൾ വന്ന എ ഐയും കൂടെ ആകുമ്പോഴത്തേക്ക് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം എ ഐക്ക് തന്നെ തരാൻ പറ്റും.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞൊരവസ്ഥയിൽ ദൈവത്തെ തേടൂ. ദൈവം അതിനും മേളിലുള്ളൊരവസ്ഥയാണെന്ന് അവരെ ബോധിപ്പിക്കണം, അവർക്ക് കിട്ടണം.
ഉം.
നാല് അധികം മൂന്ന് സമം ഏഴെന്ന് കേൾക്കാൻ ആഗ്രഹമുള്ളവരാണ് പുതിയ തലമുറ.
ഉം.
അവർക്കത് കേൾക്കാൻ കഴിയാത്തപ്പോൾ അവർക്കത് കേൾക്കാൻ കഴിയാത്തപ്പോൾ എന്താവും?
ഉം.
അവർ വിവിധ മേഖലയിലേക്ക് വ്യാപരിക്കും. ചോദ്യം ചോദിച്ചാൽ ഉത്തരം കിട്ടൂല. ഞാനതല്ല, ആരാണ് ശിവൻ?
ഉം.
ഭഗവാൻ പറയുന്നു ഞാനതല്ല. കാലികമായി നിൻ്റെ ബോധതലത്തിൻ്റെ ഏത് അവസ്ഥകളും എന്നിൽ നിന്ന് മാത്രമാണ് എന്നുള്ള ബോധം മനസ്സിലായി.
അതുകൊണ്ടാണോ അതുകൊണ്ടാണോ മറ്റ് മേച്ചിൽപ്പുറങ്ങൾ തേടി ആളുകൾ പോകുന്നത്?
അതെ, അവർക്ക് ആൻസർ കിട്ടുന്നില്ല,
ക്ഷേത്രത്തിൽ പോയാൽ ആൻസർ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. പക്ഷെ കിട്ടും. നീ അടുക്കേണ്ട രീതിയിൽ ദേവതയോട് അടുത്ത് നോക്കൂ, you will get all. ചെറിയ ചവിട്ടുപടി മാത്രമേ ഉള്ളൂ ക്ഷേത്രം. ആ ചവിട്ടുപടി എന്താണ്? നിന്നെ എംപവർ ചെയ്യിക്കാൻ. ദേശദേവതയെ ആഴ്ചയിൽ ഒരു ദിവസം തൊഴുമ്പോൾ ഏഴ് ദിവസത്തേക്കുള്ള പവറാണ്. ആ പവർ എവിടെയാണ് സംഭവിക്കുന്നത്? അവിടെ നിന്നല്ല ആ പവർ സംഭവിക്കുന്നത്, നിൻ്റെ ബോധതലത്തിൽ നിൻ്റെ സബ് കോൺഷ്യസിലാണ്. നിന്നെ കൺട്രോൾ ചെയ്യുന്ന സബ് കോൺഷ്യസിനെ സപ്രസ് ചെയ്യുകയാണ് ദേവത ചെയ്യുന്നത്. നിൻ്റെ വിത്തുകളുടെ മുകളിൽ ഒരാവരണമായി വർത്തിക്കും ദേവത. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഈ കർമ്മത്തിൻ്റെ ഇത് ക്ലെൻസ് ആവാതെ തന്നെ നിനക്ക് ഈ പടി, ഈ ജന്മത്തിൻ്റെ പടി കടക്കാൻ പറ്റും. അതൊരു വഴിയാണ്, അതൊരു വഴിയാണ്. മെറ്റീരിയലായിട്ട് നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ ദേശദേവതയെ സമീപിക്കുന്ന രീതി, ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം മനസ്സാണ്. മനസ്സിനെക്കുറിച്ചാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രീമാത്രയിൽ അടുത്ത ലാസ്റ്റ് പത്ത് വർഷമായിട്ടുള്ള നമ്മുടെ ചിന്തകൾ മുഴുവനും ചെയ്യുന്നത്.
ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഈ പറഞ്ഞതുപോലെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ എനിക്ക് പറഞ്ഞു തരാൻ അവിടെ ഒരാളുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാനങ്ങ് മാറിപ്പോയേനെ. ഞാൻ ക്ഷേത്രത്തിൽ
നിങ്ങൾ അന്ധമായിട്ട് വിശ്വസിച്ചോളൂ. നിങ്ങൾ ബേസിക്കായിട്ടുള്ളൊരു സീക്കറാണ്. സീക്കറാവുമ്പോഴാണ് നമ്മൾ വേറെ അന്വേഷണങ്ങൾക്ക് പോകുന്നത്. നിങ്ങൾക്ക് വേണ്ട അത്യാവശ്യം നിങ്ങളുടെ ഇഷ്യൂസ് സോൾവ് ചെയ്യുന്നൊരു സ്ഥലമാണ് അമ്പലം നമ്മൾ കണ്ടിരിക്കുന്നത് ഫസ്റ്റ് ലെവൽ. എന്തിനാ പറഞ്ഞത്?
അതെ, എന്നെ അനുഭവം അവിടെ പോയി
എൻ്റെ അമ്മച്ചി, എൻ്റെ അമ്മച്ചി എൻ്റെ മോക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടണം, എൻ്റെ മോന് ഫസ്റ്റ് ക്ലാസ്, എൻ്റെ മോന് എൻ്റെ കല്യാണം നടക്കണം, ആൺകുഞ്ഞ് തന്നെ വേണേ
കല്യാണം നടക്കണേ, അവിടെ ചെന്ന് പറയണം.
പറയാണ്.
അപ്പം അത് കേൾക്കാനായിട്ട് അവിടെ ഇപ്പോൾ ഒരു
ആ പ്രത്യേകിച്ച് അവിടെ കേൾക്കാനുള്ളത് കാലാകാലങ്ങളിൽ ജനറേറ്റ് ചെയ്ത ഒരു എനർജിയാണ്, ഒരു മഹത്തായ ഒരു ചിന്തയാണ് അവിടുന്ന് വ്യാപരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത്. ആ എനർജി തിരിച്ച് നിന്നിൽ റിഫ്ലക്റ്റ് ചെയ്ത് നിൻ്റെ ഡിസയർ എന്തോ ആ ഡിസയറിനെ ബൂസ്റ്റ് ചെയ്യും. മനസ്സിലായോ? മാനിഫെസ്റ്റേഷനിൽ എത്താത്തത് നിൻ്റെ മറ്റ് പല തടസ്സങ്ങൾ കൊണ്ടാണ്.